നമസ്കാരം. ഹോളിവുഡ് സിനിമകളെ പോലും അമ്പരപ്പിക്കുന്ന രീതിയിലായിരുന്നു കർണാടകയിലെ ധർമ്മസ്ഥല ശ്രീ മഞ്ജുനാഥ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട വാർത്തകൾ. കയ്യും കാലും വെട്ടിയതും മാനഭംഗം ചെയ്യപ്പെട്ടതുമായ പെൺകുട്ടികളുടേതടക്കം നൂറോളം മൃതദേഹങ്ങൾ താനടക്കം ചെയ്തുവെന്ന് ക്ഷേത്രത്തിലെ മുൻ ശുചീകരണ തൊഴിലാളി ചിന്നയ്യ വെളിപ്പെടുത്തിയപ്പോൾ ഇന്ത്യ നടുങ്ങി. ധർമ്മസ്ഥല ക്ഷേത്രത്തിലെ അധികൃതരാണ് തനിക്ക് ഇവ അടക്കം ചെയ്യാൻ നിർദ്ദേശം നൽകിയതെന്നായിരുന്നു ചിന്നയ്യ വെളിപ്പെടുത്തിയിരുന്നത്. താൻ കുഴിച്ചിട്ട ഒരു തലയോട്ടിയുമായാണ് ഇയാൾ പോലീസ് സ്റ്റേഷനിലെത്തിയത്. ഇതിന് തൊട്ടു പിന്നാലെ സുജാത ഭട്ട് എന്ന സ്ത്രീയും തന്റെ മകൾ ധർമ്മസ്ഥലയിൽ വെച്ച് കൊല്ലപ്പെട്ടുവെന്നും കർമ്മം ചെയ്യാനെങ്കിലും മകളുടെ അസ്ഥിയെങ്കിലും വേണമെന്നും അവർ ആവശ്യപ്പെട്ട് രംഗത്തെത്തിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ച് ശുചീകരണ തൊഴിലാളി പറഞ്ഞ സ്ഥലത്ത് കുഴിക്കലും ആരംഭിച്ചിരുന്നു. പക്ഷേ രണ്ട് കോടിയോളം രൂപ ചെലവിട്ട് രണ്ടാഴ്ചയോളം നേത്രാവതി നദിക്കരയിൽ കുഴിച്ചിട്ടും ആകെ രണ്ട് അസ്ഥികൂടങ്ങൾ മാത്രമാണ് കിട്ടിയത്. അതും ശുചീകരണ തൊഴിലാളി ചിന്നയ്യ പറഞ്ഞ സ്ഥലത്ത് നിന്നായിരുന്നില്ല. അയാൾ പെൺകുട്ടിയുടേതെന്ന് പറഞ്ഞ് ഹാജരാക്കിയ തലയോട്ടി ഒരു പുരുഷന്റേതാണെന്നും പിന്നീട് തെളിഞ്ഞു. സുജാത ഭട്ടിനാവട്ടെ അനന്യ ഭട്ട് എന്ന ഒരു മകൾ പോലുമില്ലെന്നും അന്വേഷണത്തിൽ തെളിഞ്ഞു. ഇതോടെയാണ് കേരളത്തിലെ ലോറിക്കാരൻ മനാഫ് അടക്കം പൊലിപ്പിച്ചു കൊണ്ടുവന്ന കേസ് വ്യാജമാണെന്ന് തെളിഞ്ഞത്. ഇതോടെ മനാഫിനെ അടക്കം പോലീസ് ചോദ്യം ചെയ്തിരുന്നു. തിമ്മയ്യ അറസ്റ്റിലുമായി. ഇപ്പോൾ പോലീസ് കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചപ്പോൾ വാദികളെല്ലാം പ്രതിയായി മാറിയിരിക്കുകയാണ്. ധർമ്മസ്ഥല കൂട്ടക്കുഴിമാടം കേസ് ഇപ്പോൾ ധർമ്മസ്ഥല വ്യാജ വെളിപ്പെടുത്തൽ കേസായി മാറിയിരിക്കുകയാണ്. ആദ്യഘട്ടത്തിലെ വാദികളെ മൊത്തം പ്രതികളാക്കി പ്രത്യേക അന്വേഷണ സംഘം റിപ്പോർട്ട് സമർപ്പിച്ചു. കർണാടകയിലെ ബെൽത്തങ്ങാടി കോടതിയിലാണ് എസ് ഐ ടി റിപ്പോർട്ട് സമർപ്പിച്ചത്. മുഴുവൻ കേസും പ്രതികൾ കെട്ടിച്ചമച്ചതാണെന്ന് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. ധർമ്മസ്ഥല ക്ഷേത്രാധികൃതർക്ക് S I T clean chit നൽകി. വ്യാജ ആരോപണങ്ങളും അവയുടെ പശ്ചാത്തലവും അടക്കം സമഗ്രമായ അന്വേഷണത്തിനൊടുവിൽ മൂവായിരത്തി തൊള്ളായിരം പേജുള്ള റിപ്പോർട്ടാണ് എസ് ഐ ടി കോടതിയിൽ സമർപ്പിച്ചത്. ശുചീകരണ തൊഴിലാളി ചിന്നയ്യ, മഹേഷ് ഷെട്ടി തിമ്മറോഡി, ഗിരീഷ് മട്ടനനവർ, ജെയിൻ വിത്തൽ ഗൌഡ, സുജാത ഭട്ട് എന്നിവരാണ് വ്യാജ വെളിപ്പെടുത്തൽ കേസിലെ പ്രതികൾ. ആറുപേരെയും അറസ്റ്റ് ചെയ്യാൻ എസ് ഐ ടി കോടതിയുടെ അനുമതി തേടിയിട്ടുണ്ട്. വ്യാജ വെളിപ്പെടുത്തൽ നടത്താൻ ചിന്നയ്യയ്ക്ക് പണം നൽകുകയും മൊഴികൾ നൽകാൻ പരിശീലിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. തിമ്മറോഡിയുടെ വസതിയിൽ ഗൂഢാലോചന നടന്നു. ഇത് തെളിയിക്കുന്ന വീഡിയോ ക്ലിപ്പുകൾ, ബാങ്ക് ഇടപാട് തെളിവുകൾ, ഇലക്ട്രോണിക് ഡാറ്റ, സാക്ഷിമൊഴികൾ എന്നിവയും എസ് ഐ ടി ഹാജരാക്കിയിട്ടുണ്ട്. ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിതയുടെ സെക്ഷൻ ഇരുന്നൂറ്റി പതിനഞ്ച് പ്രകാരം ബെൽത്തങ്ങാടി കോടതിയിലാണ് റിപ്പോർട്ട് സമർപ്പിച്ചത്. മൂവായിരത്തി തൊള്ളായിരം പേജുകളുള്ളതാണ് കുറ്റപത്രം. വ്യാജരേഖ ചമയ്ക്കൽ, വ്യാജ തെളിവുകൾ നൽകൽ, മറ്റു കുറ്റകൃത്യങ്ങളടക്കം പ്രതികൾക്കെതിരെ ചുമത്തിയാണ് റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുള്ളത്. കഴിഞ്ഞ നാല് മാസത്തിനിടെ സംഭവങ്ങളുടെ ക്രമം നിർണ്ണയിച്ച സംഭവത്തിൽ ഉൾപ്പെട്ടെന്ന് കരുതുന്ന ഓരോ വ്യക്തിയുടെ പങ്ക് വ്യക്തമാക്കുന്നതിനായി എസ് ഐ ടി സാക്ഷിമൊഴികളും ഡിജിറ്റൽ സാഹചര്യ തെളിവുകളും പരിശോധിച്ചു. പല തവണകളായി ചോദ്യം ചെയ്യലുകളും നടത്തി. സാങ്കേതിക ശാസ്ത്രീയ തെളിവുകൾക്കായി അന്വേഷണ സംഘം ഫോറൻസിക് ഏജൻസികളെ സമീപിച്ചിട്ടുണ്ട്. ഇതടക്കം കിട്ടിയ ശേഷം അന്തിമ റിപ്പോർട്ട് സമർപ്പിക്കുകയായിരുന്നു. അതേസമയം ആറുപേരിൽ മാത്രം ഒതുങ്ങുന്നതല്ല കേസെന്നും ഗൂഢാലോചനയിൽ ഉൾപ്പെട്ട അർബൻ നക്സലുകൾ കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയുമായി അടുപ്പമുള്ളവരാണെന്നും ബി ജെ പി നേതാവ് ബി വൈ വിജയേന്ദ്ര നിയമസഭയിൽ പറഞ്ഞു. ധർമ്മസ്ഥലയ്ക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ച ബുരുഡെ ഗ്യാങ്ങിന്റെ പേര് ഇപ്പോൾ എസ് ഐ ടിയുടെ കുറ്റപത്രത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ ഇവരെക്കുറിച്ച് എസ് ഐ ടി വിശദമായി അന്വേഷിച്ചിട്ടില്ല. ഗൂഢാലോചന മുഴുവൻ പുറത്തു കൊണ്ടുവരണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. കേസിന്റെ വിചാരണ ഡിസംബർ ഏഴിന് തുടങ്ങിയിട്ടുണ്ട്. അതിനിടെ വെളിപ്പെടുത്തൽ നടത്തിയ ശുചീകരണ തൊഴിലാളി ചിന്നയ്യ മാനസിക വിഭ്രാന്തിയുള്ളയാളാണെന്നും സംശയമുണ്ട്.
ഇയാളുടെ ഭാര്യ അങ്ങനെ മൊഴി നൽകിയിട്ടുണ്ട്. ചിന്നയുടെ വാക്ക് കേട്ട് നടത്തിയ കുഴിക്കലിനിടെ രണ്ട് അസ്ഥികൂടങ്ങൾ കെട്ടിയിരുന്നു. ഇത് ശാസ്ത്രീയ പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. ഇവിടം ശ്മശാന ഭൂമിയാണെന്ന് നാട്ടുകാർ മൊഴി നൽകിയിരുന്നു. ധർമ്മസ്ഥല ക്ഷേത്ര പരിസരത്ത് വെച്ച് മരിക്കുന്ന യാചകരെയും ഉപേക്ഷിക്കപ്പെട്ടവരെയും എല്ലാം ഇവിടെയാണ് സംസ്കരിച്ചതെന്നാണ് പറയുന്നത്. ധർമ്മസ്ഥല ആക്ഷൻ കമ്മിറ്റി അംഗം ജയന്ത് ടി മാധ്യമങ്ങൾക്ക് നൽകിയ അഭിമുഖങ്ങളിൽ പറയുന്നത് ഇവിടെ നൂറുകണക്കിന് കൊലപാതകങ്ങൾ നടന്നുവെന്നാണ്. ഈ ജയന്തും കേസിൽ പ്രതിയാണ്. ധർമ്മസ്ഥല ക്ഷേത്രഭൂമി സംബന്ധമായ കേസുള്ള ജയന്തും തിമ്രോഡിയും ഒക്കെ കെട്ടിച്ചമച്ചതാണ് കേസെന്നും പറയുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ പത്മലത എന്ന പതിനേഴുകാരിയെ ബലാത്സംഗം ചെയ്ത് കൊന്ന സംഭവവുമായി ബന്ധപ്പെട്ട് വലിയൊരു പ്രതിഷേധ പ്രകടനം നടന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ സൗജന്യ എന്ന പെൺകുട്ടി ബലാത്സംഗത്തിനിരയായി കൊല്ലപ്പെട്ട സംഭവം കർണാടകത്തിലാകമാനം പ്രതിഷേധങ്ങൾ ഉയർത്തിയിരുന്നു. പക്ഷേ ഇതെല്ലാം വേറെ വേറെ സംഭവങ്ങളാണെന്നും ധർമ്മസ്ഥല കൂട്ടക്കുഴിമാട കേസുമായി ഇതിന് ബന്ധമില്ലെന്നുമാണ് എസ് ഐ ടി പറയുന്നത്. ഒറ്റയ്ക്ക് ജീവിക്കുന്ന സുജാത ഭട്ടിന്റെ വിരക്തി മുതലെടുത്ത് അവരെ ധർമ്മസ്ഥലയ്ക്കെതിരെ റിയൽ എസ്റ്റേറ്റ് സംഘം തിരിക്കുകയായിരുന്നുവെന്നും എസ് ഐ ടി പറയുന്നു. ഇവർക്ക് പണം കൊടുത്തതായും കുറ്റപത്രത്തിൽ പറയുന്നുണ്ട്.